എനിക്ക് സംസാരിക്കണം ദേവേട്ട. എനിക്ക് നിന്നോട് സംസാരിക്കണ്ടെങ്കിലോ? എന്തിനെന്നോട് ഈ അവഗണന? അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത് പറ. നോക്ക്, ഇത് അമ്പലമാണ്. പോരാത്തിന് ഉത്സവം കൂടെ നടക്കുക. ആൾക്കാർ വല്ലതും മാറി നിൽക്കുന്ന എന്നെ നിന്നെ കണ്ട് വേണ്ടാത്ത തെറ്റിദ്ധരിച്ചോരെന്ന് പറയും മുമ്പ് പോകാൻ നോക്ക്. ഇല്ല ദേവേട്ട, എനിക്ക് ഞാൻ ചോദിച്ചുള്ള ഉത്തരം അത് കിട്ടാതെ പോകില്ല. ദേവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. നിന്നോട് തുടക്കത്തിൽ തന്നെ ഞാൻ വാണിംഗ് ചെയ്തതാണ്. ഒരിക്കലും നടക്കാത്തൊരു ഇഷ്ടബന്ധത്തിന്റെ പേരിലാണ് നീ എൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന്. എന്നാൽ നീ കേട്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്കിതിൽ കൂടുതലൊന്നും തന്നെ നിന്നോട് പറയാനില്ല. ദേവേട്ടൻ പറഞ്ഞല്ലോ, ഏട്ടൻ പറഞ്ഞിട്ടും പിന്മാറാതെ ഞാൻ ഏട്ടൻ്റെ പിന്നാലെ വന്നെന്ന്. അങ്ങനെ വന്നെങ്കിൽ തന്നെ അത് ഏട്ടനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അതെന്താ ഇനിയും മനസ്സിലാക്കാത്തത്? ഒന്നല്ല, മൂന്ന് മൂന്ന് വർഷമാ ഒരു ഹോപ്പും ഏട്ടനായി തരാതെ ഈ ബന്ധത്തിന് പിന്നാലെ ഞാൻ വന്നത്. അതിന് കാരണം ഒന്നേ ഉള്ളൂ, ഞാൻ ഏട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നു. ഏട്ടനല്ലാതെ മറ്റാരെയും സ്ഥാനത്ത് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. ഒന്നും മനസ്സിലാക്കുന്നേ. അവസാനമായപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി പോരുന്നു. നോക്കു പെണ്ണെ, നീ കരഞ്ഞു കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം കണ്ണീര് കണ്ടാലൊന്നും മനസ്സലിയുന്നല്ല ഈ ഞാൻ. അത് നിനക്ക് നന്നായി അറിയാം. അതുകൊണ്ട് പറയുക, എൻ്റെ പിന്നാലുള്ള നടത്തം നിർത്തി വേറെ ആരെയും നോക്കി ചെന്ന് കെട്ടി ജീവിക്കാൻ നോക്ക്. ഇല്ല ദേവേട്ട, എന്തൊക്കെ പറഞ്ഞാലും തന്നെ ഏട്ടൻ്റെ സ്ഥാനത്ത് മറ്റൊരാൾ അങ്ങനെ ജന്മം ഈ മീരയുടെ മനസ്സിലുണ്ടാവില്ല. എനിക്കെന്നോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. ആൾക്കാർ ശ്രദ്ധിക്കുന്നു, ഞാൻ പോകുക. അത്രയും പറഞ്ഞു പോകാൻ പോയാ ദേവിന്റെ കയ്യിൽ മീര പിടിമുറുക്കി. ഡി കൈയെടുക്കടി, ആൾക്കാർ ശ്രദ്ധിക്കുന്നു. ഇല്ല, എടുക്കില്ല. വെറുതെ തന്നെ ദേഷ്യം പിടിപ്പിക്കാതെ കൈ മാറ്റടി ഡാഷ്. നിനക്കിത് പറഞ്ഞ മനസ്സിലാവില്ലേ? ഇല്ല, വേറോടെ തന്നെ പറഞ്ഞു. ഈ സമയം അവൾ പിടിച്ച പിടി അവളിൽ നിന്നും എടുത്തു മാറ്റാനായി അവനെ പിടിച്ച് അവളുടെ കയ്യിൽ പിടുത്തമിട്ടതും അങ്ങോട്ടേക്ക് മീരയുടെ അച്ഛൻ രാജേന്ദ്രൻ വന്നിരുന്നു. പരസ്പരം കരങ്ങൾ പിടിച്ചു നിൽക്കുന്ന മീരയും ദേവനെയും കണ്ടതും അയാൾ പാഞ്ഞു വന്ന് മീരയുടെ കരണത്തടിച്ചു. ഒപ്പം ദേവന്റെ കോളറി പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് സ്നേഹിക്കാനും പിടിക്കാനും എൻ്റെ മോളെ കിട്ടിയോടാ ഡാഷും മോനെ. ദേ കാര്യറിയാതെ എനിക്ക് നേരെ വന്നാണ്ടല്ലോ പ്രായം കൂടിയ ആളെ നോക്കാതെ കൈമടക്കി തന്നിരിക്കും. എങ്കിൽ നീ തല്ലടാ, എനിക്കതൊന്നും അറിയണം. ഈ സമയം ഉത്സവത്തിന് വന്ന ആൾക്കാരുടെ കണ്ണുകൾ ബഹളം കേട്ട വശത്ത് തിരിഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ഓരോരുത്തരായി അവർക്ക് ചുറ്റും തടിച്ചുകൂടി. അപ്പോഴെല്ലാം മീര തലതാഴ്ത്തി നിന്ന് കണ്ണുനീർ വാർത്തു തന്റെ വിധിയെ ഓർത്ത്. എന്താ എന്താ ഇവിടെ പ്രശ്നം?
കൂടുതൽ പ്രായം കൂടിയ ഒരാൾ മുന്നോട്ട് വന്ന് ചോദിച്ചു. ആ സമയം ദേവനും രാജേന്ദ്രനും തല്ലുകൂടം കണക്കിന് കൊമ്പ് കോർത്ത് തന്നെ നിന്നു. ഡാ രാജ, എന്താടാ പ്രശ്നം? എന്തിനാ നീ ആ ചെക്കൻ്റെ കോളറി കയറി പിടിച്ചു വലിച്ച് അടികൂടാൻ നോക്കുന്നത്? പിന്നെ എൻ്റെ മോളെ കയറി പിടിച്ചാൽ ഞാൻ പൂവിട്ട് പൂജിക്കണോ? ഡോ, നിങ്ങളോട് ഞാൻ പറഞ്ഞു ഇല്ലാത്ത കാര്യം പരുതെന്ന്. പിന്നെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് എന്താടാ? പറയടാ. വീണ്ടും വീണ്ടും കൊമ്പ് കോർക്കാനും അയാൾ രണ്ടുപേരെയും പിടിച്ചു മാറ്റി. ഈ സമയം ദേവന്റെ കൂട്ടുകാരിൽ ചിലർ അവിടേക്ക് വന്നു. എന്താടാ, എന്താ ദേവ പ്രശ്നം? രാഹുൽ ചോദിച്ചു. എനിക്കറിയില്ല, ഇയാൾ വെറുതെ എൻ്റെ മെക്കെട്ട് കയറിയതാ. എന്താ മാമ, നല്ല പ്രായമായില്ലേ? രാമായണം വായിച്ച് അമ്പലത്തിരിക്കാതെ തല്ലുകൂടാൻ ചെറുപ്പക്കാരെ തപ്പിയിറങ്ങിയതാണോ? എങ്കിൽ വേണ്ട, പ്രായം വന്ന് ഞങ്ങളെല്ലാവരും കൂടെ എടുത്തിട്ട് പെരുമാറി എന്നിരിക്കും. എടാ കൊച്ചിനെ, നീ ആരെ പീഡിപ്പിക്കാൻ നോക്കുന്നേ? എന്നെയാണോ? എന്നത് വേണ്ട, നിന്റെയൊക്കെ പ്രായത്തിൽ ഒരുപാട് കൊണ്ടും കൊടുത്തും പരിചയമുള്ളവനാ. ആ എന്നോട് വേണ്ട നിന്റെ പേടിപ്പിക്കാൻ. ഞാൻ ഇന്ന് വരെ കാര്യമില്ലാത്ത കാര്യത്തിന് ആരുടെ മെക്കെട്ട് കയറാൻ പോയിട്ടില്ല. എന്നാ എൻ്റെ മോളെ കയറി പിടിച്ച് ഞാൻ നോക്കി നിൽക്കാൻ മാത്രം അതമ്പതിച്ച അച്ഛനല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവന് നേരെ വന്നത്. ദേവ, എന്താണ് കേൾക്കുന്നത്? അനീഷ് ചോദിച്ചു. ഇയാൾ പറയും പോലെയല്ല അനീഷേ, ഞാൻ പറയുന്ന പോലെ അല്ലെങ്കിൽ ഈ ഉത്സവം നടക്കും അമ്പലത്തിന്റെ പുറകില്ല ആളൊഞ്ഞെടുത്ത് നിനക്ക് എൻ്റെ ഈ നിൽക്കുന്ന പുന്നാരം മുഴുക്കും എന്തായിരുന്നു ജോലി? പറയടാ. മീര അത് കേട്ടതും തൻ്റെ അച്ഛനെ നോക്കി. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആത്മാർത്ഥമായ ഒരുവനെ സ്നേഹിച്ചു പോയി. എന്നാൽ അതിന് ഇങ്ങനെ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുമെന്നും സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. ദേവ, എന്താണ് കേൾക്കുന്നത്? ഇവൾക്കൊപ്പം നീ എങ്ങനെ ഇവിടെ? ദേവൻ മീരയെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ അവളുടെ ദേഷ്യം ആളിക്കത്തി. കാരണം തനിക്ക് അപമാനം നേരിടേണ്ടി വന്നെന്നോർത്ത് അനീഷ് മീരയെ നോക്കി അവൾക്കരികിൽ വന്നു. കൊച്ചെ, ഇവിടെ എന്താ നടന്നെന്ന് ദൈവം പറഞ്ഞാരും വിശ്വസിക്കില്ല. വിശ്വസിച്ചാൽ തന്നെ തൻ്റെ അച്ഛനത് സമ്മതിച്ചു തരില്ല. അതുകൊണ്ട് ചോദിക്കുക, തൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ ദൈവം തന്നെ കയറി പിടിച്ചു? പറ. അവൾ അനീഷിനെ നോക്കി ഇല്ലെന്ന് തലയാട്ടി. കൊള്ളം പറയുന്നോടെ ഒരു പൊട്ടവളെ. രാജേന്ദ്രൻ അവൾക്ക് നേരെ ചീറി വന്നതും അനീഷ് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ അവളോട് സംസാരിക്കുന്നത് കണ്ടില്ലേ? പിന്നെ അവളുടെ വാക്കിന് പ്രസക്തിയുള്ളൂ. അവള് പറയട്ടെ, അതിനുശേഷം മാമന് സംസാരിക്കാൻ സമയം തരാം. അത്രയും പറഞ്ഞ് അനീഷ് മീരയെ നോക്കി. ശരി, അവൻ കയറി പിടിച്ചില്ല, അതവിടെ നിൽക്കട്ടെ. ഇത്രയും ആൾജനം കൂടി ഉത്സവം നടക്കുമ്പോൾ വിപിനുമായി നീ എന്തിനാ ഇവിടെ വന്നത്? അതിപ്പോഴും ചോദിച്ചിനുമായി നിൽക്കുമല്ലേ? അതുകൊണ്ട് അതെന്തിനാന്ന് പറ. മീര ദേവനെ നോക്കി. അവനിൽ അതേ ദേഷ്യം തന്നെ. പറ കൊച്ചി, നിന്നെ ആരും ഒന്നും ചെയ്യില്ല. നിന്റെ സ്വന്തം ചേട്ടനാണ് ചോദിക്കുന്നതെന്ന് കരുതി പറ. എന്തിനാ ദേവനിപ്പോ ഇവിടെ വന്നത്? എനിക്ക് ദേവേട്ടനെ ഇഷ്ടമാണ് ഒരുപാട്. ദേവേട്ടനല്ലാതെ വേറെ ആരെയും ഞാൻ കല്യാണം കഴിക്കില്ല. എന്ത് പറഞ്ഞിട്ട് ഉരുമ്പൊട്ടവളെ? അനീഷിനെ തള്ളി മാറ്റിക്കൊണ്ട് അതും പറഞ്ഞ് മീരയ്ക്ക് നേരെ വന്നു അവളുടെ നെഞ്ചിൽ ചവിട്ടി. മീര നിലത്തേക്ക് വീണുപോയി. കണ്ടുനിന്നെല്ലാവരും രാജേന്ദ്രന്റെ ആ പ്രവൃത്തിയിൽ അമ്പരന്ന് പോയി. ഒരിക്കലും അയാൾ അങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല.
മീര പേടിയോടെ നിലത്ത് കിടന്ന് അയാളെ നോക്കി. അയാൾ അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ചു. അവളുടെ കവളിൽ മാറി മാറി പ്രഹരിച്ചു. ഈ സമയം രണ്ടമ്മ മനസ്സുകൾ തേങ്ങി, മീരയുടെയും ദേവിൻ്റെയും. വീണ്ടും മീരയ്ക്ക് നേരെ രാജേന്ദ്രൻ കൈ ഉയർത്തിയതും ആ കയ്യിൽ പിടി വീണു. അയാൾ ദേഷ്യത്തിൽ മുന്നിലേക്ക് നോക്കി. അവിടെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന ദേവന്റെ അമ്മ വിമല അവർ ദേഷ്യത്തിൽ രാജേന്ദ്രന്റെ മുഖത്താഞ്ഞടിച്ചു. അത്രയും പേരുടെ ഇടയിൽ വെച്ച് ഒരു സ്ത്രീ തന്നെ തല്ലിയിരിക്കുന്നു. അയാൾക്ക് അതിൽ പരം അപമാനം വേറെ വരാനെല്ലാം തോന്നിപ്പോയി. നീയൊക്കെ ഒരു അച്ഛൻ തന്നെയാണോ? കഷ്ടം തന്നെ. മക്കളെ ജനിപ്പിച്ചാ പോരാ, അവിടെ മനസ്സുകൂടെ അറിയാൻ ശ്രമിക്കണം. ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചവിട്ടിയും തല്ലുകയും ചെയ്ത് നീ ഇതിനെ കൊല്ലുവാനും മടിക്കില്ല, അത് ഉറപ്പാണ്. എൻ്റെ മോനെ സ്നേഹിച്ച പേരിലാണോ നീ അതിനെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? എന്നാ കേട്ടോ, ഇന്ന് മുതൽ ഇവൾ എൻ്റെ മരുമോളാണ്, എൻ്റെ ദേവന്റെ പെണ്ണ്. അമ്മ, ദൈവം വിളിച്ചു. നീ മിണ്ടരുത് ദേവാ, എനിക്ക് പറയാനുള്ളത് ഇവനോട് പറഞ്ഞു തീർന്നില്ല. നിന്നെപ്പോലുള്ള തന്തമാർ എന്നും ഒരു ശാപമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എവിടെ നിന്ന് സ്നേഹം കിട്ടുന്നു അവിടേക്ക് ചെല്ലുന്നത്. നിന്റെ സ്വഭാവം കൊണ്ടാവും അവളെൻ്റെ മോനെ തിരഞ്ഞെടുത്തത്. മതി, നിർത്തും. മോനൊപ്പം കൂടി ഇവളെ കൈവശമാക്കിയ അഹങ്കാരമായിരിക്കുമല്ലേ? അതേന്ന് കൂട്ടിക്കോ. അവരും വിട്ടുകൊടുത്തില്ല. രാജേന്ദ്രൻ മീരയെ നോക്കി. എടി, നീ എന്നോട് കാണിച്ചില്ലേ, ഇത് ഞാൻ ചത്താ പോലും മറക്കില്ല. ഇന്നും രാജേന്ദ്രന്റെ ഒരു മകളെ ഉള്ളൂ. ഉണ്ടായിരുന്ന മൂത്ത മകൾ ഈ അമ്പലത്തിൽ വെച്ച് ചത്തുപോയി. ഇന്നിരുന്ന് ഞാൻ ചത്താ പോലും നീ എൻ്റെ പടി കടന്ന് ആ വീട്ടിൽ വരാൻ പാടില്ല. അത്രയ്ക്ക് അറപ്പും വെറുപ്പാണ് എനിക്ക് നിന്നെ. അച്ഛ, ഡാഷു മോളെ, നിന്റെ ആ പിഴച്ച പുഴുത്ത നാവ് കൊണ്ട് ഇനി എന്നെ അച്ഛാന്ന് വിളിച്ചോണ്ടല്ലോ കൊല്ലും ഞാൻ. അത്രയും പറഞ്ഞ് തിരിയുമ്പോൾ തന്റെ മോളെ നോക്കി കണ്ണുനീർ വാർക്കുന്ന സുമിത്രയെ കണ്ടു. എന്ത് നോക്കി നിൽക്കുവാടി, വാടി. ഏട്ടാ, നമ്മുടെ മോള്. അവൾ ഇന്നു മുതൽ എന്റെയോ നിന്റെയോ മോളല്ല, ഏതോ പിഴച്ച വിത്താണ്. അത്രയും പറഞ്ഞ് സുമിത്രയും തന്റെ ഇളയ മകളെയും കുടുംബക്കാരെയും കൂട്ടി രാജേന്ദ്രൻ പോകുമ്പോൾ മീര അവർ പോകുന്ന നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു വീണു. ഈ സമയം വിമല അവളെ വന്ന് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരുവിധം ആളും ബഹളവും ഒഴിഞ്ഞു. വിമല മീരയെ കൂട്ടി തന്റെ വീട്ടിലേക്ക് വന്നു. ദേവനെ വിളിച്ചപ്പോൾ പിന്നെ വന്നോളെന്ന് പറഞ്ഞു ബൈക്കെടുത്ത് എങ്ങോട്ടോ പോയി. ദേവൻ ദേവന്റെ വിവാഹം അതൊരു സ്വപ്നമായിരുന്നു ആ അമ്മയ്ക്ക്. എന്നാൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് തന്നെ ഉറപ്പിച്ചു നടന്നു. ഇന്ന് ആദ്യമെല്ലാം കേട്ടതും സങ്കടം വന്നെങ്കിലും തൻ്റെ കാലശേഷം തൻ്റെ മകനെ സ്നേഹിക്കാനും അവനെ മനസ്സിലാക്കാനും ഒരു പെണ്ണുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആ അമ്മ മനസ്സ് സന്തോഷിച്ചു. മീരയെ കൊണ്ടുവന്ന് ഹോളിലിരുത്തിയിട്ട് അവൾക്ക് അടുക്കളയിൽ നിന്ന് കുടിക്കാനായി വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. വെള്ളം കുടിക്കുമ്പോൾ തന്നെ രാജേന്ദ്രന്റെ അടിയിൽ കവിളും ചുണ്ടും പൊട്ടിയത് കൊണ്ട് നീറ്റൽ തോന്നി. ഒപ്പം ചോരയുടെ ചവർപ്പും. മോൾക്ക് ഒരുപാട് നൊന്തു അല്ലേ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവർ ചോദിച്ചു. മീരയ്ക്ക് അവളുടെ സ്നേഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ഒരു പൊട്ടിക്കരച്ചിലൂടെ അവളുടെ കാൽക്കൽ വീണുകൊണ്ട് കരഞ്ഞു പറഞ്ഞു, എന്നോട് ക്ഷമിക്കാമ്മ, എന്നെ എന്നെ ഒരിക്കലും വെറുക്കരുത്.
എനിക്ക് ദേവേട്ടനെ അത്ര ഇഷ്ടമാണ്. ദേവേട്ടനില്ലെങ്കിൽ മരിച്ചു പോകും ഞാൻ. എന്നെ ദേവേട്ടിൽ നിന്നും അകറ്റി പറഞ്ഞു വിടല്ലമ്മേ. അത്രയും പറഞ്ഞ് മീര വിമലയുടെ കാലിൽ വീണ് പൊട്ടിക്കരയുമ്പോൾ അവർ അമ്പരപ്പോടെ അവിടെ തന്നെ നിന്ന് പോയി. അവൾ പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ, മോൾ എന്തൊക്കെയാ പറയുന്നേ, അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ മീര അതേ കരച്ചിലോടെ അവിടെ കാലിക്കൽ തന്നെ ഇരുന്നു. അവർ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു അവിടെയുള്ള ചെയറിലിരുത്തി. ഒപ്പം അവൾക്കടുത്തുള്ള ചെയറിലായി തന്നെ അവരും ഇരുന്നു. അപ്പോഴും അവളുടെ ഏങ്ങലുകൾ പുറത്ത് കേൾക്കാം. എൻ്റെ മോളിങ്ങനെ കരയല്ലേ, കരഞ്ഞു കരഞ്ഞ അവസാനം വല്ല അസുഖവും വന്നെന്നിരിക്കും. അതുകൊണ്ട് കരച്ചിൽ നിർത്തി കാര്യം പറഞ്ഞൂടെ. ഞാനും നിന്നെ പോലെ ഒരു മോളെ പ്രസവിച്ചതാ. അതുകൊണ്ട് മോൾക്ക് ഈ അമ്മയോട് എന്തും പറയാം. അമ്മ ഒരിക്കൽ നിന്നെ തള്ളിക്കളയില്ല. അവൾ അവരെ നോക്കി എന്നിട്ട് പറഞ്ഞു, ദേവേട്ടന് ദേവേട്ടനെ ഇഷ്ടമല്ല അമ്മേ. അത് പറയുമ്പോൾ അവൾ വീണ്ടും കരഞ്ഞു. നീ നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? ദേവിനെ നിന്നെ ഇഷ്ടമല്ലെന്നു? എങ്കിൽ പിന്നെ അത്രയും ആൾക്കാർക്ക് മുന്നിൽ വെച്ച് ദേവനെ ഇഷ്ടമാണെന്ന് ദേവനെ പോയി ജീവിക്കുന്നൊക്കെ മോള് പറഞ്ഞ അതൊക്കെ അതൊക്കെ കളവായിരുന്നു. അമ്മേ, അങ്ങനെ അങ്ങനെ മാത്രം പറയല്ല അമ്മേ. ദേവേട്ടനെ എനിക്കിഷ്ടമല്ലെന്ന് മാത്രം പറഞ്ഞേക്കല്ലേ, ചങ്ക് പൊട്ടി ചത്തുപോകും ഞാൻ. പിന്നെ മോള് പറയുന്നതിൻ്റെ പൊരുളെന്താണ് അമ്മയ്ക്ക് അറിയണം. അവൾ വിമലയെ നോക്കി എന്നിട്ട് നെറുവീർപ്പോടെ പറഞ്ഞു തുടങ്ങി. ദേവേട്ടനെ ഞാൻ ആദ്യമായി കാണുന്നത് മൂന്ന് വർഷം മുമ്പ് അമ്പലത്തിൽ നടന്ന ഉത്സവത്തിൻ്റെ ഇടയ്ക്കാണ്. എന്തോ കണ്ടപ്പോൾ തന്നെ ദേവേട്ടൻ എൻ്റെ ആണെന്ന് ആരോ പറയുന്ന പോലെ തോന്നി. എന്തോ അന്നെൻ്റെ കണ്ണുകൾ മൊത്തം ദേവേട്ടനെയാണ് തിരിഞ്ഞത്. പിന്നെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു ആളിവിടെ ഉള്ളതാണെന്നും കാർപ്പറ്ററാണെന്നും. ഇങ്ങനെ ഒരാളുണ്ടായിട്ടും ഇത്രയും വർഷം ഞാൻ ഞാൻ മാത്രം എന്താ കാണാതെ പോയി എന്ന് തോന്നിപ്പോയി. പിന്നെ മനസ്സിലായി എന്തിനും അതിന് സമയം എന്നുണ്ടല്ലോ. അതുകൊണ്ടാവും ദേവേട്ടനെ ഇപ്പോൾ എനിക്ക് കാണാനായെന്ന്. പിന്നെ മിക്ക ദിവസങ്ങളിലും അമ്പലത്തിൽ വെച്ചും വഴിയോരത്ത് വെച്ചും ഞാൻ കാണാനിടയായി. ഞാൻ നോക്കുമെങ്കിലും തിരിച്ചൊരു നോട്ടം കിട്ടിയിട്ടില്ല. അപ്പോഴേക്ക് ദേവേട്ടനെ കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. ഒരു ദിവസം അമ്പലത്തിന് തൊട്ടടുത്തുള്ള കടമുറിയിൽ കുറെ ചേട്ടന്മാർക്കൊപ്പം ഇരുന്ന് തടിപ്പണി ചെയ്യുന്ന ദേവേട്ടനെ കാണാനിടയായി. പിന്നീട് അറിഞ്ഞു ദേവേട്ടൻ മിക്കപ്പോഴും ഇവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. ദേവേട്ടനെ കാണാൻ മാത്രമായി ഓരോ കാരണങ്ങൾ കണ്ടെത്തി അതുവഴി വരാൻ ഇടയാക്കി. ഞാൻ നോക്കുമ്പോഴെല്ലാം ജോലി ചെയ്യുന്നതല്ലാതെ മുന്നിലൂടെ പോകുന്ന ആരെയും തന്നെ നോക്കിയിരുന്നില്ല. ദേവേട്ടൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി അവിടെ എത്തുമ്പോൾ ഉച്ചത്തിൽ കൂടെ എല്ലാവരോട് സംസാരിച്ച് ചിരിക്കാൻ തുടങ്ങി. ഒരിക്കൽ എൻ്റെ ചിരിയുടെയും സംസാരത്തിൻ്റെ ബഹളം കേട്ട് ദേവേട്ടൻ മുന്നിലേക്ക് നോക്കി. എന്നാൽ അത് എൻ്റെ മുഖത്ത് തന്നെ തറഞ്ഞു പോയി. ആദ്യമായിട്ടാണ് ദേവേട്ടനും ഞാനും പരസ്പരം നോക്കിയ ദിവസം. അന്നെനിക്ക് സ്വർഗം പിടിച്ചെടുത്ത സന്തോഷമായിരുന്നു.
ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ദേവേട്ടനും എൻ്റെ മനസ്സിൽ വേറെ ഒന്ന് വന്നു. ഒരു വർഷം ഒരു വർഷത്തോളം ആരോടും പറയാതെ ആ സ്നേഹം മനസ്സിലിട്ട് നടന്നു. എന്നാൽ ഒരു ദിവസം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടിയോട് ദേവേട്ടൻ ചിരിച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എന്തോ ഹൃദയം വേദനിച്ചു. ഹൃദയത്തിൽ കത്തി കുത്തി ഇറക്കും പോലെ വേദന തോന്നി. അവൾ ചിരിച്ചു എൻ്റെ അടുത്ത് വന്നതും ആദ്യം ചോദിച്ചത് ആ ഏട്ടനെ അറിയൂ എന്നായിരുന്നു. അറിയാമെന്ന് പറയുമ്പോൾ എന്തോ ഭാരം മനസ്സിൽ അറിയാതെ തന്നെ മനസ്സിൽ കുമിഞ്ഞു കൂടിയ ആ ചോദ്യം അവളോട് തന്നെ ചോദിച്ചു. ഇല്ലെങ്കിൽ എനിക്ക് ഹൃദയം നിലച്ചു പോകുമെന്ന് തോന്നിപ്പോയി. ആ ഏട്ടനാണോ നീ അന്ന് പറഞ്ഞ ആള്, നിനക്കാരോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞത്? അവൾ ചിരിച്ചുകൊണ്ട് അല്ല, അത് വേറെ ആളെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോ കാണിക്കുമ്പോഴായിരുന്നു മനസ്സിന് സമാധാനമായത് തന്നെ. പോകെ പോകെ ഞാൻ ഞാനല്ലാതായി മാറിയ പോലെ ദേവേട്ടിൽ മാത്രം ഞാൻ എന്നെ തന്നെ ഒതുക്കി നിർത്തി. അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ എല്ലാത്തിൽ നിന്നും ഉൾവലിയാൻ തുടങ്ങി. ഒരിക്കൽ എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ അനുചേച്ചിയും അനിയൻ സിദ്ധുവും ചോദിച്ചു എനിക്കെന്താ പറ്റിയെന്ന്. അന്ന് ആദ്യമായി ഞാൻ അവരോട് പറഞ്ഞു ദേവിനെ പറ്റി, ദേവേട്ടനുള്ള ഇഷ്ടത്തെ പറ്റി. തുറന്ന് പറയാതെ ഉള്ളിൽ കൊണ്ട് നടന്ന് നീറുന്നതിനെ അറിഞ്ഞതും ഒരുപാട് വഴക്ക് പറഞ്ഞു. തുറന്ന് പറയാതിരുന്നാൽ ദേവേട്ടൻ്റെ മനസ്സിൽ എന്തെന്ന് എങ്ങനെ അറിയാനാവും? ഇനി അഥവാ ആളുടെ കല്യാണം അത് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെങ്കിൽ നീ തന്നെ നീറേണ്ടി വരില്ലേ? അതുകൊണ്ട് തുറന്ന് സംസാരിക്കാൻ തന്നെ പറഞ്ഞു. അന്ന് ദേവേട്ടൻ്റെ നമ്പർ അനിയൻ തന്നെ ആളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അതിൽ വിളിക്കുമ്പോൾ ചങ്കിടിപ്പ്. ഹലോ എന്ന് ദേവേട്ടൻ പറയുമ്പോൾ ശ്വാസം നിൽക്കുന്ന പോലെ തോന്നി. അവസാനം രണ്ടും കൽപ്പിച്ച് മനസ്സിലുള്ളത് പറഞ്ഞു. ആൾക്കെന്നെ മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാട്സപ്പ് ഡി പി നോക്കാൻ പറഞ്ഞു. കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്നെ ദേവേട്ടൻ ശ്രദ്ധിച്ചല്ലോ എന്നൊരു സന്തോഷമായിരുന്നു. എന്നാൽ ആ സന്തോഷം ഒരുപാട് നിന്നില്ല.